ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹ്യൂജ് ഓൺസീഡിയം ഓർക്കിഡിൻ്റെ പ്രൊപ്പഗേഷനാണ് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ചെറിയ ഹാങ്ങിങ് ബോട്ടിൽ നട്ടിട്ട് മൂന്ന് വർഷമായ ചെടിയാണ്. അമ്മയും മക്കളുമായി ഒരുപാട് പേർ ഇതിലുണ്ട്. ഒരു പത്തറുപത് തൈകളുണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് തൈകളെ അടർത്തി മാറ്റിയെടുക്കാം. ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് അല്പം ഒന്ന് വലിച്ചാൽ അതിങ്ങ് പോരും. ഇങ്ങനെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്യൂഡോ ബൾബുകളുള്ള തൈകളെ നോക്കി വേണം അടർത്തിയെടുക്കാനായിട്ട്. അതാണ് നല്ലത്. അങ്ങനെ നട്ടെങ്കിൽ മാത്രമേ ഈ തൈകൾ പെട്ടെന്ന് വളരുകയും നല്ല ബുഷിയായിട്ട് പടർന്ന് വളരുകയും ചെയ്യുകയുള്ളൂ. ഇനി ഇതുപോലെ ഒരു തൈയായിട്ടാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സ്യൂഡോ ബൾബും കൂടി വെച്ച് നട്ടു കൊടുത്താൽ മതി. തൈകൾ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കത്രിക കൊണ്ട് വേണേലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ മാറ്റിയെടുത്ത ഓരോ തൈകളും, അതായത് രണ്ടോ മൂന്നോ സ്യൂഡോ ബൾബുകൾ അടങ്ങുന്ന ഈ തൈകളെ പഴയ ഇലകളൊക്കെ അതിലുള്ളതിനെയൊക്കെ പറിച്ച് മാറ്റിക്കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. ഇനി നമുക്ക് ഈ ചെടികളെല്ലാം എടുത്ത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡിലേക്ക് മുക്കി വയ്ക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ തൈകളെല്ലാം എടുത്ത് നടാനായിട്ട് വയ്ക്കാം. ഒത്തിരി തൈകളുണ്ട്. നമുക്ക് ഇത് മുഴുവൻ നട്ട് തൈ കഴിയണമെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് പോട്ടെങ്കിലും വേണ്ടി വരും. ഏതായാലും നമുക്കിതെല്ലാം നടാം. ഇത് നമ്മുടെ ചെടി നിന്നിരുന്ന ഹാങ്ങിങ് പോട്ടാണ്. ഇതിൽ രണ്ട് മൂന്ന് സ്യൂഡോ ബൾബുകൾ കൂടിയുണ്ട്. ഇത് കളയേണ്ട കാര്യമില്ല. ഇതിന് അല്പം ക്ഷീണമുണ്ടെങ്കിലും ഇതിന് വെള്ളവും വളവും കൊടുത്തു കഴിയുമ്പോൾ ഇതിൽ നിന്നും വീണ്ടും തൈകളുണ്ടായി വരും. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്യൂഡോ ബൾബ് എന്ന് പറയുന്ന ഭാഗം. ഇത് നല്ല കൊഴുത്ത് നല്ല പച്ച കളറിലിരിക്കും നന്നായിട്ട് അതിന് വെള്ളം കിട്ടുകയാണെങ്കിൽ. വെള്ളം ഇല്ലെങ്കിലാണ് ഇതുപോലെ ഇരിക്കുന്നത്. ഇങ്ങനെ വരവുകൾ പോലെ ഒരു റിങ്കിൾസ് എന്നാണ് ഇതിന് പറയുന്നത്. അതായത് വെള്ളം കിട്ടാതെ വരണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരാതെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ബൾബും കൂടെ നോക്കണം. നല്ല ഭംഗിയായിട്ട് ഫ്രഷി ആയിട്ടാണോ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് വെള്ളം കൊടുക്കണം. വെള്ളം കുറവാണെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം.
ഈ ഒൺസിഡിയം അല്ലെങ്കിൽ ഡാൻസിങ് ഗേൾ എന്ന് പറയുന്ന ഈ ചെടിയെ വളർത്താനായിട്ട് വളരെ എളുപ്പമാണ്. അതിനായിട്ട് നമുക്കൊരു മൺചട്ടി വേണം, വാവട്ടമുള്ള ഒരു മൺചട്ടി, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ചട്ടി ആയാലും മതി. ഈ പ്ലാ ഈ മൺചട്ടിക്ക് അടിയിലൊരു നല്ല ഹോളുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ചട്ടിയുടെ ഇരുവശങ്ങളിലും ഹോളുള്ളതും നല്ലതാണ്. ഇതുപോലെ മൂന്ന് സ്യൂഡോ ബൾബുള്ള ഒരു ചെടിയെ സെലക്ട് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട ഒരു ചെറിയ ഓട്, ഒരു ചെറിയ തൊണ്ടിൻ്റെ കഷ്ണമാണ്. ഇത് വെള്ളത്തിലിട്ട് കറ കളഞ്ഞ് ഉണങ്ങിയതായിരിക്കണം. വെള്ളഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ടാണ് ഈ ചെറിയൊരു തൊണ്ടും കഷ്ണം വെക്കുന്നത്. പിന്നെ കരിക്കഷ്ണങ്ങളാണ് വേണ്ടത്. ഈ കരിക്കഷ്ണങ്ങൾ ഇങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതലും കരിക്കഷ്ണമാണ് ഉപയോഗിക്കേണ്ടത്. കരിയിലധികം വെള്ളഈർപ്പം നിൽക്കുകയില്ല. അതുകൊണ്ട് നമ്മളൊത്തിരി തൈകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിന് വെള്ളം കൂടുതൽ വേണം. ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം തികയാതെ വരരുത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കരിക്കഷ്ണ ഒരു ചകിരിയുടെ കഷ്ണം കൂടെ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ധാരാളം കരിക്കഷ്ണങ്ങൾ അടിയിലിട്ട ശേഷം പ്ലാന്റിനെ ഇങ്ങനെ സൈഡ് ചേർത്ത് വയ്ക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് സ്പേസ് ഫ്രണ്ടിൽ വരുന്നതുകൊണ്ട് ഇനി ഇത് വളരുമ്പോൾ തൈകളെല്ലാം ഈ സ്പേസിലുള്ള ഫ്രണ്ട് വശത്തേക്ക് ഉണ്ടായിക്കൊള്ളും. ഈ ചെടി അനങ്ങാതിരിക്കുന്നത് പോലെ കരിക്കഷ്ണം ഇട്ട് ഫില്ല് ചെയ്യുക. ഓടും കഷ്ണങ്ങളൊന്നും ഇടണമെന്നില്ല, കരിക്കഷ്ണങ്ങളാണ് നല്ലത്. മുൻപൊക്കെ ഞാൻ ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിരുന്നു. ഇപ്പോൾ ഓടും കഷ്ണങ്ങൾ ഇടാറില്ല, ഇങ്ങനെ കരിക്കഷ്ണം മാത്രമേ ഇടാറുള്ളൂ. ഇങ്ങനെ ഈസിയായി നമുക്കിത് നട്ട് നട്ട് കൊടുക്കാം.
ഇപ്പോൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പ്ലാന്റിന് അല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. കരിക്കട്ടയിലേക്ക്, അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ തണലത്ത് ഒരാഴ്ചയോളം തണലത്ത് തന്നെ വെച്ചാൽ മതി. വെയിലത്തേക്ക് നേരിട്ട് എടുത്ത് വെക്കരുത്. വെള്ളം വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണെങ്കിലും ഒരാ നട്ട ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് ചെറിയ വെയിൽ കിട്ടുന്നിടത്തേക്ക് വെക്കാം. ഇത് ഒരു അറുപത് ശതമാനം ലൈറ്റ് കിട്ടുന്ന ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. എങ്കിലേ ഇതിന് നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. വെയിൽ കൊണ്ടെങ്കിൽ മാത്രമേ ഇതിന് നന്നായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പൂക്കൾ കുറയും, വളരുന്നു വരും, പക്ഷേ പൂക്കൾ കുറയും. അല്ലെങ്കിൽ പിന്നെ പോളി ഹൗസിലായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ഇതിനെ എടുത്ത് മാറ്റി വെച്ചാൽ ധാരാളം പൂക്കളുമായിട്ട് നിന്നോളും.
ഇപ്പോൾ ഞാൻ ഈ തൈകളെല്ലാം റീപോർട്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ട് ടൈപ്പ് ചട്ടിയിലാണ് റീപോർട്ട് ചെയ്തത്. ചെറിയ കറുത്ത ചട്ടികളിൽ വെളിയിൽ ഫ്ലവർ സ്റ്റാൻഡിൽ വെക്കാനായിട്ട് കുറേ തൈകൾ നട്ടു. പിന്നെ മൺചട്ടികളിലാണ് ബാക്കിയുള്ളത് നട്ടത്. അത് പോളി ഹൗസിൽ വലിയ സ്റ്റാൻഡിൽ വയ്ക്കാനുള്ളതാണ്. അങ്ങനെ ഇതെല്ലാം കൂടി ഇപ്പോൾ ഇരുപത്തിയെട്ട് ചട്ടികളോളം ഉണ്ട്. അപ്പോൾ എത്ര വലുതായിരുന്നു ഈ ചെടി ആ ചെറിയ ഹാങ്ങിങ് പോട്ടിൽ നിന്നിരുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതുപോലെ വലിയ വലിയ ചെടിയാകണമെങ്കിൽ ഏത് ചെറിയ പോട്ടിലാണേലും ധാരാളം തൈകളുമായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ നല്ല വളം കൊടുക്കണം. എന്നാൽ ഒരു ഒരു കാര്യമുണ്ട്, ഇത് ഒത്തിരി വലുതായി പടർന്ന് ഒരുപാട് തൈയുമായിട്ടൊരു ചട്ടിയിൽ നിന്നാൽ പൂക്കൾ കുറവായിരിക്കും. അതേസമയം ചെറിയ ചെറിയ ചട്ടികളിൽ അഞ്ചോ എട്ടോ തൈകളുമായിട്ട് നിൽക്കുവാണെങ്കിൽ ധാരാളം പൂക്കളും ഉണ്ടാവും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.